എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒരു നാട് മുഴുവനും പ്രളയക്കെടുതിയിൽ ഒലിച്ചു പോയിട്ട് എത്ര മാസമായി ഇല്ലേ? അവരുടെ ദുഃഖം എന്താണെന്നോ അവരുടെ വേദനകൾ എന്താണെന്നോ കണ്ടെത്തി അതിനു വേണ്ടുന്ന പരിഹാരം ചെയ്തു കൊടുക്കേണ്ട നമ്മുടെ സർക്കാർ എല്ലാത്തിനും ഒരു എന്താണ് പറയുന്നത്, മങ്ങിപ്പോക്ക് നയം സ്വീകരിച്ചിരിക്കുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷേ ഏതൊരു വ്യക്തികളും ഏതൊരു മനുഷ്യനും ക്ഷമിക്കും കുറേയൊക്കെ. പക്ഷേ ആ ക്ഷമ നശിച്ചു കഴിഞ്ഞാലോ ചിലപ്പോൾ അവൻ്റെ കൈ വിട്ടു പോവും എല്ലാം. ചിലപ്പോൾ എത്രയാണെങ്കിലും ആ ഒരു മനുഷ്യൻ ആത്മസംയമനം പാലിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ടല്ലേ? ഇപ്പോൾ നമുക്കൊന്നും ആ ഒരു അവസ്ഥ വന്നിട്ടില്ല. ഒരു കൂരയാണെങ്കിലും ഒരു കുടിലാണെങ്കിലും നമുക്ക് സ്വന്തമായിട്ടാണെങ്കിലും വാടകയ്ക്കാണെങ്കിലും ഇന്ന് നമ്മൾ അതിനകത്ത് സുരക്ഷിതരാണ്. അതേസമയം എല്ലാം ഉണ്ടായിട്ടും ഒരു നിമിഷം തൻ്റേതല്ലാത്ത കുറ്റത്തിൽ തൻ താൻ ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ടും അതെല്ലാം ഒരു നിമിഷം കൊണ്ട് ബന്ധുക്കളെയും ഉറ്റവരെയും ഉടയവരെയും എന്ന് വേണ്ട എല്ലാം ഒരു ഒരു രാത്രി ഇരുട്ട് വെളുത്തപ്പോഴത്തേക്ക് നഷ്ടമായ മനുഷ്യരുടെ അവർ ആ ഒരു കണ്ട ആ ഭീകര ദൃശ്യത്തിൻ്റെ അതിനൊന്നും പകരം വയ്ക്കാൻ നമ്മുടെ കയ്യിൽ ഒന്നുമില്ല. ഇത്രയും മാസമായിട്ടും അവർക്ക് ഓരോരുത്തർക്കും ഓരോ കുടുംബത്തിനും സ്വന്തമായിട്ടൊരു കൂര കെട്ടി അവരെ മാറ്റിപ്പാർപ്പിക്കാൻ പറ്റിയില്ല എങ്കിൽ അതിന് ഉത്തരവാദികൾ ആരൊക്കെയാണ്? എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ഒരു ചോദ്യമാണ്. പബ്ലിക്കിൻ്റെ മുന്നിലാണ് ഞാനിത് ചോദിക്കുന്നത്. ശരിക്കും ഇവർക്ക് വേണ്ടിയിട്ട് ആരെല്ലാം ഏതെല്ലാം രീതിയിൽ സാമ്പത്തിക സഹായങ്ങൾ ചെയ്തതാണ്? ആ സമയത്തൊക്കെ നമ്മൾ അതൊക്കെ നിരന്തരം, അതായത് ആ ഒരു സമയത്തെ ന്യൂസുകളൊക്കെ എടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നൊരു കാര്യമേ ഉള്ളൂ എന്തുമാത്രം സഹായങ്ങൾ കിട്ടിയെന്ന്. അതേക്കുറിച്ചൊക്കെ അതിൻ്റെ ഫണ്ടിനെ കുറിച്ചൊക്കെ ഒരു ധാരണയൊക്കെ വന്നുകൊണ്ടിരുന്ന ആ ഒരു സമയത്താണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തേക്ക് വന്നത്. പിന്നെന്തായിരുന്നു? പിന്നെ പീഡന പരമ്പരകൾ തന്നെയായിരുന്നു അവിടെ അരങ്ങേറിയത്. ഓരോരുത്തരും ഓരോ ദിവസവും വന്നിട്ട് എന്നെ ഇത്ര നടന്മാർ പീഡിപ്പിച്ചു, ഇത്ര നടിമാർ പീഡിപ്പിച്ചു എന്നൊക്കെയുള്ള കുറേ കണക്കുകളും ഊടായ്പകളൊക്കെ മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഈ പാവത്തുങ്ങളുടെ കാര്യം മീഡിയക്കാർ മനഃപൂർവ്വം മറന്നതായിട്ട് അഭിനയിച്ചതാവാം. അവർക്ക് ആവശ്യം എപ്പോഴും നല്ല വൈറലായിട്ടുള്ള ന്യൂസുകളാണല്ലോ, അല്ലേ? അല്ലാതെ സാധാരണപ്പെട്ട മനുഷ്യരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണമെന്നോ സഹായിക്കണമെന്നോ എത്ര പേർക്ക് ഒരു നൂറ് നൂറ് ചാനൽസിനെ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ മീഡിയക്കാരെ എടുത്തു കഴിഞ്ഞാൽ അതിൽ എത്ര പേർക്ക് ആത്മാർത്ഥതയോട് കൂടി ചെയ്യുന്നു, ഒന്നും പ്രതീക്ഷിക്കാതെ ചെയ്യുന്നു? എല്ലാവരും ചെയ്യുന്നത് അവരവരുടെ റീച്ചിന് വേണ്ടിയിട്ട് മാത്രമാണ് അല്ലേ? വരുമാനമാണ് എല്ലാവർക്കും മുഖ്യം.
എന്നിരുന്നാൽ പോലും ഇന്ന് അവരനുഭവിക്കുന്ന വേദന ഒന്ന് ഓർമ്മിച്ച് നോക്കൂ. സ്വന്തമായിട്ട് വളരെ ആഗ്രഹത്തോടു കൂടി വച്ച വീടൊക്കെ ആയിരിക്കും ഒരു നിമിഷം കൊണ്ട് വിധിയുടെ വിളയാട്ടത്തിൽപ്പെട്ട് എല്ലാം തകർന്നടിഞ്ഞ് ഒന്നുമില്ലായ്മയിലേക്ക് എത്തി നിന്നത്. എത്രയോ പേർക്ക് സഹോദരങ്ങളെ നഷ്ടപ്പെട്ടു, അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ടു, മക്കളെ നഷ്ടപ്പെട്ടു, അവരുടെ ഏക ഉപജീവന മാർഗമായിരുന്ന മിണ്ടാപ്രാണികളെ നഷ്ടപ്പെട്ടു. അങ്ങനെ ഏതെല്ലാം തരത്തിൽ നഷ്ടത്തിൻ്റെ ഘോഷയാത്ര തന്നെയായിരുന്നു അവർക്ക്. പക്ഷേ ഇന്ന് അവർ പ്രതികരിക്കാനായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. എത്രത്തോളം മനുഷ്യൻ ആത്മസംയമനം പാലിക്കാൻ കഴിയും? അവരുടെയൊക്കെ വേദനകളിലേക്ക് ആഴ്ന്നിറങ്ങാൻ സാധിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു അവസ്ഥയിലേക്ക് എത്തണം. നമ്മൾ ഇന്ന് അവരനുഭവിക്കുന്ന ആ ഒരു ദുരിതം നമ്മൾ അനുഭവിക്കണം. അവരുടെ ആ ഒരു അവസ്ഥയിൽ നമ്മൾ എത്തപ്പെടണം. എന്നാൽ മാത്രമേ നമുക്ക് അവരുടെ വേദനയുടെ ആഴത്തെക്കുറിച്ച് അറിയാൻ സാധിക്കൂ. നമുക്കിങ്ങനെ ഇരുന്ന് നമ്മുടെ ചാനലിൽ കൂടെ ഇങ്ങനെ പ്രസംഗിക്കുന്നതിനൊന്നും വലിയ പാടൊന്നുമില്ല, അല്ലേ? ഇപ്പോൾ എന്തായാലും അവർ പ്രതികരിക്കാൻ തന്നെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അവരുടെ വേദനകളാണ് ശരിക്കും പറയുകയാണെങ്കിൽ അവരുടെ ആ ഒരു പ്രതികരണത്തിന് മൂർച്ച കൂട്ടിയത്. അപ്പോൾ നമുക്ക് അതൊന്ന് കണ്ടുവരാം.
വിളിച്ചിട്ട് ഇവിടുന്ന് പോയാൽ മതി. ആരെങ്കിലും വിളിക്കാന്ന് വെച്ചാൽ വിളിച്ചോളി. ഞങ്ങളും പോവില്ല. ഞങ്ങളേതായാലും തെരുവിലാണ്. ഞങ്ങൾ ഇവിടെ നിന്നോളാം. ഞങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഒന്നുമല്ല. ഞങ്ങൾ തെരുവിലാണ്. ഞങ്ങൾ ഇവിടെ നിൽക്കോളന്നേ. ഞങ്ങൾ തീരുമാനമായിട്ട് പോവുള്ളൂ. അതിലാവശ്യമില്ല. ആ എന്താ ഒരു നാടൊന്നായി ഒലിച്ചു പോയിട്ട് നിങ്ങൾ വല്ല കുട്ടിക്കളിയാണല്ലോ കളിക്കുന്നത്? ഒരു നാടൊന്നായി ഒലിച്ചു പോയതല്ലേ? സാറ് കണ്ടതല്ലേ അവിടെ മുണ്ടക്കൈ കണ്ടതല്ലേ? ആ നാടൊന്നായി ഒലിച്ചു പോയതല്ലേ? എന്നിട്ട് ഇനിയും ഞങ്ങൾ അവിടെ പോയി താമസിക്കണം?
ഒന്നാം ഘട്ടത്തിൽ അംഗീകരിച്ചു പോകണം. അല്ലാതെ അവിടെ ലിസ്റ്റ് ഉണ്ടാക്കി നമ്മളതെങ്ങനെ മുന്നൂറ്റി രണ്ട് എങ്ങനെ മുന്നൂറ്റി
ഈ ലിസ്റ്റുകൾ നോക്കി എഴുപതാണ് മുണ്ടക്കൈയിൽ മാത്രം ഡബിള്. ഇത് ആറ് അർഹതപ്പെട്ട ഈ പാവങ്ങളൊക്കെ പോയ ആൾക്കാരാ. നിങ്ങൾ ആർത്തെ തമാശ കളിക്കുന്നത്? ഞങ്ങൾ എന്താ ചെയ്യേണ്ടി പറയ്? ഞങ്ങൾ എന്താ ചെയ്യേണ്ടി പറയ്? നിങ്ങൾ പറ. ഇനി എത്ര കാലം കാത്തുക്കണം?
ഭൂമി കണ്ടെത്തുന്നവരെ ഈ ലിസ്റ്റ് ഇങ്ങനെ ഒഴിപ്പിക്കുക. അതൊന്ന് മാത്രമേ ഇവിടെ പറയാനുള്ളത്.
ഇത്രയും ഈ അഞ്ച് നാലര മാസം കൊണ്ടുണ്ടാക്കിയ ലിസ്റ്റില് എഴുപത് ഡബിൾ എൻട്രി വന്നിട്ടുണ്ടെങ്കിൽ ഈ പതിനഞ്ച് ദിവസത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് കളക്ടറോ അല്ലെങ്കിൽ സബ് കളക്ടറോ
ഇവിടെ വന്ന് തീരുമാനം എടുക്കണം.
എവിടെയും പോകാനാ ഇത് ആരും പോലെ.
ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ ടൗൺഷിപ്പിലുള്ള ഉപഭോക്താക്കളുടെ പട്ടികയിൽ പാകപ്പിഴയെന്നാരോപിച്ചിട്ടാണ് ഇപ്പോൾ മുണ്ടക്കൈ ചൂരൽമല ജനകീയ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേപ്പാടി പഞ്ചായത്ത് ഓഫീസിൽ പ്രതിഷേധം നടക്കുന്നത്. അവിടെ ഘരാവോ നടത്തുകയാണ് പ്രതിഷേധക്കാർ. ആക്ഷൻ കമ്മിറ്റി പഞ്ചായത്ത് അധികൃതരുമായി സംസാരിക്കുകയാണ്. നിരവധി അനർഹർ കടന്നുകൂടിയിട്ടുണ്ട് എന്നടക്കമുള്ള പരാതികൾ വരുന്നു. ആ പ്രതിഷേധത്തിലേക്ക്. ഉദ്യോഗസ്ഥന്റെ വിശദീകരണം തേടുകയാണ്. ദീപക് മോഹനുണ്ട് വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ അനർഹരായ ആളുകൾ കടന്നുകൂടി, അർഹരായവർ പുറത്ത് എന്നുള്ളതല്ലേ ഇപ്പോൾ ആക്ഷൻ കമ്മിറ്റി പറയുന്നത്? അങ്ങനെയെങ്കിൽ എത്ര പേരുടെ കണക്കാണ് അവർ വിശദീകരിക്കുന്നത്? എന്താണ് പഞ്ചായത്ത് അധികൃതർക്ക് നൽകാനുള്ള മറുപടി?
ക്ഷമിക്കണം, നിലവിൽ ഏഹ്, മേപ്പാടി പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡായ മുണ്ടക്കൈയിലെ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ആളുകളുടെ ഏഹ്, ലിസ്റ്റിലാണ് ഇത്തരത്തിൽ അപാകത സംഭവിച്ചിട്ടുണ്ടെന്ന് ദുരന്തബാധിതർ ആരോപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരാളുടെ പേര് തന്നെ രണ്ടും മൂന്നും തവണ ഈ ലിസ്റ്റിൽ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം ആ, ദുരന്തബാധിതരായ നേരിട്ടും അത് അല്ലാതെയും ആ, ഈ ദുരന്തം ബാധിച്ച ആളുകളുടെ ലിസ്റ്റും അവരുടെ പേരുകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് ആരോപിച്ചാണ് ഈ മുണ്ടക്കൈ ചൂരൽമല ജനകീയ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേപ്പാടി പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയപ്പോൾ ആ, ഈ പഞ്ചായത്ത് പ്രസിഡന്റും ഒപ്പം ഭരണസമിതി അംഗങ്ങളുമായി ഏഹ്, ഈ ആക്ഷൻ കമ്മിറ്റി അസം- ആ,
സംഭവം എന്തിനാണെന്നറിയാമോ? ഇവർ ഇത്രയും വൈകാരികമായിട്ട് ഇവർ പ്രതികരിക്കാനുള്ള കാര്യമെന്ന് വെച്ചാൽ, ലിസ്റ്റ് എടുത്തപ്പോഴത്തേക്ക്, അതായത് ഇവർക്ക് പുനരിവാ പുന പുനരധിവാസത്തിൻ്റെ ആ ഒരു വീടിൻ്റെ ലിസ്റ്റ് എടുത്തപ്പോഴത്തേക്ക് അതിനകത്ത് അർഹതപ്പെട്ടവർക്കാർക്കും ലിസ്റ്റിലില്ല. ഒന്ന് ഓർത്ത് നോക്കൂ, അർഹതപ്പെട്ട ആർക്കും ലിസ്റ്റിലില്ല. എന്നാൽ ചിലവരുടെയൊക്കെ പേരിൽ ഒന്നും രണ്ടും, അതായത് ഒരാളുടെ പേരിൽ തന്നെ രണ്ടും മൂന്നും വീടിൻ്റെ ലിസ്റ്റ് കിടക്കുന്നു. ഒരാളുടെ പേരിൽ തന്നെ ഒന്നും രണ്ടും മൂന്നും വീടിനുള്ള അത് വന്നിരിക്കുകയാണ്. മനസ്സിലായോ? ഞാൻ പറയുന്ന മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാളുടെ പേര് രമേശ് എന്ന് ആയിക്കോട്ടെ. ആ അയാളുടെ ആ ഒരു പേരിലും അഡ്രസ്സിൽ തന്നെ മൂന്ന് തവണയാണ് ലിസ്റ്റ് കിടക്കുന്നത്.
നിലവിൽ അയാൾക്ക് ഒരു വീട് കൊടുത്താൽ മതി. അപ്പോൾ ആ ബാക്കി രണ്ട് വീടിൻ്റെ ഫണ്ട് എങ്ങോട്ട് പോകും? ഓർത്തു നോക്കൂ. അപ്പോൾ ആ രണ്ട് വീടിൻ്റെ ഫണ്ട് ആർക്കാണ്? ഇതൊക്കെയാണ് ആളുകൾ വയലൻ്റ് ആയതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ. അർഹതപ്പെട്ടവർക്ക് ആർക്കും ഒന്നുമില്ല. എനിക്ക് ചോദിക്കാനുള്ളത് ഒരു കാര്യം മാത്രമാണ്. അർഹതപ്പെട്ടവർ എന്നൊരു ഇത് നോക്കേണ്ട ഒരു ആവശ്യമില്ല. അർഹതപ്പെട്ടവർ അർഹതപ്പെടാത്തവർ എന്നെന്തിനു ചിന്തിക്കണം, എന്തിനു നോക്കണം അങ്ങനെ? കാരണം ആ ഒരു സ്ഥലം താമസയോഗ്യമല്ല. കാരണം അവിടെ ഒരു തവണ ഇതുപോലെ ഉരുൾ പൊട്ടി ഉരുൾപൊട്ടി അത്രയും നഷ്ടപ്പെട്ട് ഒലിച്ചു പോയി, എല്ലാം നഷ്ടപ്പെട്ടു. ഇനി അവിടെ വീണ്ടും സുരക്ഷിതത്വമല്ല, അവിടെ അവർക്ക് വീണ്ടും താമസിക്കാൻ പറ്റില്ല. അപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ അതിൽ അർഹതപ്പെട്ടവർക്ക് നോക്കിയിട്ട് വീട് കൊടുക്കാന്ന് വെച്ചാൽ അതൊരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. അവിടെ ഓരോ കുടുംബക്കാർക്കും കൊടുക്കണം വീട്. അല്ലെങ്കിൽ പിന്നെ എന്ത് സർക്കാർ? അർഹതയെന്ന് പറയുന്നൊരു കാര്യമുണ്ടോ? ഇപ്പോൾ ഞാൻ എൻ്റെ ഫാമിലി ആണെങ്കിൽ എനിക്ക് എൻ്റെ ഫാമിലിക്കായിട്ടൊരു വീട് തരണം. അങ്ങനെ ഒരു കുടുംബത്തിൽ ഒരാൾക്ക് ഒരു വീട് അങ്ങനെ കൊടുക്കണം. ഇപ്പോൾ ഒരു ഫാമിലിയിൽ തന്നെ ഒരു ഒരു ഇപ്പോൾ ഒരു ഫാമിലിയിൽ നിന്ന് എടുത്തോ, ആ ഒരു കുടുംബത്തിൽ മൂന്ന് കുടുംബക്കാർ ചേർന്നാണ്, അതായത് ഒരു കൂട്ടുകുടുംബമാണെന്ന് വെച്ചോ, അവർക്ക് എല്ലാവർക്കും കൂടി ഒരു വീട് കൊടുക്കരുത്. ഇപ്പോൾ ഒരു കൂട്ടുകുടുംബം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ, എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം, ഭർത്താവ്, കുടുംബം, അതുപോലെ ആ ഒരു വീട്ടിൽ താമസിച്ചിരുന്നത് ഒരു പക്ഷേ എൻ്റെ അനിയത്തിയോ സഹോദരനോ അവരുടെ ഫാമിലി, അങ്ങനെ രണ്ടോ മൂന്നോ ഫാമിലി ഉണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും കൂടെ ആയിട്ട് ഒരു വീട് കൊടുത്ത് സർക്കാർ അവരെ ഒഴിവാക്കാൻ നോക്കരുത്. സെപ്പറേറ്റ് സെപ്പറേറ്റ് കൊടുക്കണം, അങ്ങനെ ചെയ്യണം. കാരണം അവർക്ക് നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. ഇനി അവരെ കൊണ്ടൊന്നും ഇനി ഒന്നേന്ന് ഒന്നേന്ന് പറഞ്ഞ് എല്ലാം ഉണ്ടാക്കിയെടുക്കാൻ അവരെ കൊണ്ടൊന്നും പറ്റില്ല. അത് ആദ്യം മനസ്സിലാക്കണം. ഒരിക്കലും ഒരു വീടിനി അവർക്ക് വെക്കാൻ ആരുടെ കാലത്ത് പറ്റും? സ്വന്തമായിട്ടൊരു ജോലി പോലും അവർക്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ല. അപ്പോൾ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? എല്ലാവർക്കും അർഹതപ്പെട്ടവർക്ക് കൊടുക്കണം. എന്താ സർക്കാരിൽ ഇതിലൊന്നും ഫണ്ടില്ലേ? എന്തുമാത്രം സഹായങ്ങൾ കൊടുത്തു സെലിബ്രിറ്റീസ് തന്നെ, എന്തുമാത്രം സഹായങ്ങൾ കൊടുത്തതായിട്ടൊക്കെ ആ ഒരു സമയത്തൊക്കെ നമ്മൾ കണ്ടതാണ്. എത്രയോ നല്ല നല്ല മനുഷ്യർ സഹായിച്ചു. എന്നിട്ട് ഇവർക്കൊന്നും കൊടുക്കാൻ ഫണ്ടില്ലേ? ഈ ഫണ്ടുകളൊക്കെ എങ്ങോട്ട് പോകുന്നു എനിക്ക് അറിയില്ല. ചിലപ്പോൾ എൻ്റെ അറിവ് കേടായിരിക്കും, ഫണ്ടൊന്നും കിട്ടിയിട്ടുണ്ടായിരിക്കില്ല. അവർ പ്രതികരിക്കുന്നെങ്കിൽ അത് അവർ അവർക്ക് പ്രതികരിക്കണം, അതിന് അവർക്ക് അർഹതയുണ്ട്. ഇന്ന് അവർക്ക് സംഭവിച്ചുവെങ്കിൽ നാളെ നമുക്ക് തന്നെയാണ് സംഭവിക്കുന്നത്. ദയവ് ചെയ്ത് അവരുടെ സങ്കടം കാണാതിരിക്കരുത്. ഓരോ ഫാമിലിക്കും കൊടുക്കുക വീട്. അതിന് അർഹതയും അർഹതക്കേടൊന്നും നോക്കേണ്ട കാര്യമില്ല. അവർ ജീവിക്കുന്നത് അവർ പാകിസ്ഥാനിൽ നിന്നോ ചൈനയിൽ നിന്നോ ബംഗ്ലാദേശിൽ നിന്നോ വന്ന ആളുകളല്ല. അവർ ഇന്ത്യക്കാരാണ്. ഇന്ത്യക്കുള്ളിലാണ് അവർ ജനിച്ച് വളർന്ന് അവർ ഇത്രയും കാലം ജീവിച്ചതും ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാജ്യത്താണ്. അവർക്കതിനുള്ള അർഹതയുണ്ട്.
എനിക്കിതാണ് പറയാനുള്ളത്. നിങ്ങളിപ്പോൾ അവരുടെ ഇതായിട്ടുള്ള അർഹത അർഹത എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനമാണ് എനിക്ക് മനസ്സിലാവുന്നത്. അർഹത എന്താണ് അർഹത? അവർക്ക് നഷ്ടപ്പെട്ടു പോയി. അവർക്ക് നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെയാണ്. ആ നഷ്ടപ്പെടലിൻ്റെ ഇടയിൽ ചിലപ്പോൾ അവർക്ക് റേഷൻ കാർഡും ആധാർ കാർഡൊന്നും പെറുക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. എല്ലാവർക്കും ഒന്നും അതുണ്ടായിരിക്കില്ല. അപ്പോൾ അർഹതപ്പെട്ടത് എന്നൊരു പറച്ചിലിൻ്റെ ആവശ്യമില്ല. അതിൽ വന്ന് അപേക്ഷ തന്നിട്ടുള്ള എല്ലാവർക്കും ഒരു ഫാമിലിയാണോ അവർക്കെല്ലാവർക്കും വീട് കൊടുക്കുക. ഇനി ഒരു കുടുംബത്തിലുള്ള ഇപ്പോൾ അഞ്ചോ ആറോ മൂന്നോ പേരുണ്ടായിരുന്നു എന്ന് വെക്കട്ടെ. ആ കുടുംബത്തിലുള്ള ബാക്കിയുള്ള എല്ലാ പേരും ഒലിച്ചു പോയി അല്ലെങ്കിൽ മരണപ്പെട്ടു. അപ്പോൾ പിന്നീട് ശേഷിക്കുന്നത് ഒന്നോ രണ്ടോ പേര് മാത്രമായിരിക്കും. അവരർഹതപ്പെട്ടവരാണ്, അവർക്ക് കൊടുക്കണം വീട്. അവരൊരാളോ രണ്ടാളോ ആണെന്ന് കരുതിയിട്ട് അവർക്ക് കൊടുക്കാതിരിക്കരുത്. ഇതൊക്കെ എൻ്റെ ഒരു അപേക്ഷയാണ്. എൻ്റെ അല്ല, ഞാൻ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതൊക്കെ മാത്രമേ പറ്റൂ. ബഹുമാനപ്പെട്ട സർക്കാർ ഇതിന് ഒരു ഉപേക്ഷ വിചാരിക്കരുത്. എന്തോരം പിന്നെ എന്തോരം എന്തോരം പിന്നെ വികസനങ്ങളാണ് നിങ്ങൾ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് എന്തർത്ഥമാണ്? ഇതുപോലെ ഓരോ പ്രകൃതി ദുരന്തങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒലിച്ചു പോവാവുന്നതേ ഉള്ളൂ ഈ വികസനങ്ങളെല്ലാം. അപ്പോൾ ഇതിലൊന്നും വലിയ അർത്ഥമൊന്നുമില്ല. ജീവിച്ചിരിക്കുന്നവർക്ക് സ്വസ്ഥമായിട്ട് സുഖമായിട്ട് ജീവിക്കാനുള്ള ആ ഒരു അതിന് പറ്റിയ ഒരു അവസരം നമ്മുടെ സർക്കാർ ഒരുക്കി കൊടുക്കുക. അല്ലാതെ അത് മറ്റാർക്കും ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല. സർക്കാരിൻ്റെ ഫണ്ടിൽ നിന്ന് മാത്രമല്ല, ഒരുപാട് പേര് സഹായങ്ങൾ പലതരത്തിൽ ചെയ്തിട്ടുണ്ട്. അത് നമ്മളെല്ലാവരും ന്യൂസുകളിലൂടെയൊക്കെ അറിഞ്ഞിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ അവരെ ഇനി അർഹത ഇല്ലാത്തവരെന്നും പറഞ്ഞ് മാറ്റി നിർത്തരുത്. ഇത് എൻ്റെയും എൻ്റെ ചാനലിൻ്റെയും പേരിലുള്ള ഒരു അഭ്യർത്ഥനയാണ് ആ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടിയിട്ട്. ഇതിൽ കൂടുതലായിട്ടൊന്നും ഈ ഒരു വിഷയത്തെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. കൂടുതലായിട്ട് പറയാൻ എനിക്കതിന് വേണ്ടുന്ന ഇതൊന്നുമില്ല. ഞാൻ അതിന് വേണ്ടുന്ന വലിയ അറിവൊന്നും ഉള്ള ആളല്ല. പക്ഷേ എൻ്റെ മനസാക്ഷിയുടെ പുറത്ത് എനിക്ക് പറയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുന്നവരൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഈ ഒരു സംഭവത്തെ തുടർന്നുള്ള, ഈ ഒരു കാര്യത്തെ തുടർന്നുള്ള എല്ലാ സഹോദരങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.